മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ചില മന്ത്രിമാർ ഇപ്പോൾ വിദേശത്ത് പോയി കോടാനുകോടി ഉറുപ്പിയുടെ വിദേശ നിക്ഷേപം ഈ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം വളരെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞാൽ നാല് കൊല്ലം കൊണ്ട് ഈ കേരളത്തിലെ മനുഷ്യന്റെ ജീവിത നിലവാരം ഇനിയും ഇന്നത്തേക്കാൾ വമ്പിച്ച രീതിയിൽ ഉയരും. വരൂലേ? ആരും കൈയടിക്കുന്നില്ല, കാരണം തലേ കയറിയിട്ടില്ല.
അയ്യയ്യോ, നമ്മൾ കൈയടിച്ച് ഈ ഇടിമുഴക്കത്തിന്റെ ഇടയിൽ കൈയടിച്ച എങ്ങനെ കേൾക്കാൻ കോവുന്ന?
ഡൽഹിയിലെ തണുപ്പിലും സൂര്യനെ ജ്വലിക്കുന്ന ചിറകടിച്ചെത്തുന്ന കഴുകൻ ഇവനാണിവനാണിവൻ ഇരട്ടച്ചങ്കൻ
എന്താടേ എന്താടേ
ഇരട്ടച്ചങ്കൻ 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 ഇരട്ടച്ചങ്കൻ. അയ്യോ, ഡൽഹി കത്തിച്ചു കളഞ്ഞു അമ്മ, കത്തിച്ചു കളഞ്ഞു.
ആരടാ ഇമ്രാൻ ഖാനായിട്ട് തന്നെ?
അതാരോ ഇമ്രാൻ ഖാൻ?
പാകിസ്ഥാന്റെ പഴയ പ്രധാനമന്ത്രി.
മാമ അതല്ല, മുഖ്യമന്ത്രി ഡൽഹി പോയില്ലേ പാർട്ടി പരിപാടിക്ക്.
വാ വാ.
ഓ, കത്തി ജ്വലിച്ചല്ലേ കത്തി ജ്വലിച്ചു.
അയ്യോ, അതെങ്ങനെയാടാ?
എല്ലാ മുഖ്യമന്ത്രിമാരെ കാണുന്ന ഒരേ ഒരു സ്ഥലത്തായിരുന്നു മാമ.
എവിടെ എവിടെ?
പ്രഭയിലായിരുന്നു, പ്രഭയില്.
അതാര് പ്രഭ?
നമ്മളെ മുഖ്യ പ്രഭയോടല്ലേ നിന്നത്.
എടാ, Pinarayi Vijayan എന്നുള്ള പേര് മാറ്റി പിണറായി പ്രഭയെന്നാക്കിയ.
മാമ അതല്ല മാമ, പ്രഭയില് കത്തി ജ്വലിച്ച് നമ്മളെ മുഖ്യ നിന്നെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓ, നീ കാത്മ്യാത്മായ രീതിയിൽ പറഞ്ഞതാ.
അതൊക്കെ പോട്ട് മാമ, നമ്മളെ ചിറ്റപ്പ സഖാവ് പറഞ്ഞറിഞ്ഞ ഡൽഹിയിലെ കുളിരിനെ പറ്റി.
ആ ഏ അതിന് ചിറ്റപ്പൻ ഡൽഹിയിലോട്ട് പോയില്ലല്ലേ?
എന്തന്നെ ഡൽഹി പോണ, ഇവിടെ ഇരുന്നപ്പോ തന്നെ ചിറ്റപ്പന് കുളിരോടെ കുളിരല്ലായിരുന്നോ?
നല്ല തണുപ്പുണ്ടായിരുന്നു. എങ്കിലും കേരളത്തിലെ എം എൽ എമാരും എം പിമാരും മന്ത്രിമാരുമൊക്കെ യഥാവസരം തന്നെ അവിടെ എത്തി. അതൊരു ചരിത്ര സംഭവമായി മാറിയിരിക്കുകയാണ്.
എന്തരാണ്ടേ ചരിത്ര സംഭവം?
മാമ, ഡൽഹിയിലെന്ന് പറഞ്ഞാൽ കൊടും തണുപ്പാണ്.
അയ്യോ, ഭയങ്കര തണുപ്പ്.
എന്തരന് അവിടുത്തെ ജനങ്ങളെല്ലാം കോട്ടിടാതെ വെളിയിറങ്ങൂല.
ഇല്ല ഇല്ല, ഇറങ്ങൂല.
അതൊക്കെ പോട്ട്, ഇവിടുന്ന് പോയ എം എൽ എമാരും എന്തിന് അവിടെ വന്ന എല്ലാ മുഖ്യമന്ത്രിമാരും കോട്ടിട്ടുണ്ടായിരുന്നത്.
ആ ആ തന്നെ തന്നെ തന്നെ.
നിങ്ങളെ വീഡിയോ ഒക്കെ ശ്രദ്ധിച്ച
ഞാൻ വീഡിയോ ശ്രദ്ധിച്ചു, എല്ലാവരും കോട്ടിട്ടോണ്ട് തന്നെ നിൽക്കുന്നേ.
എന്തിന്
എല്ലാവരും കോട്ടിട്ടോണ്ട് തന്നെ നിന്നത്.
എന്റെ പൊന്നു മാമ മുഖ്യം എന്തിനിട്ടിരുന്ന്?
മുഖ്യ എടാ, മുഖ്യം കോട്ടില്ല, വെറും ഉടുപ്പ് മാത്രം ഇട്ടോണ്ടിരിക്കുന്നേ.
അതാണ് മാമ നമ്മളെ ചിറ്റപ്പൻ പറഞ്ഞ ചരിത്ര സംഭവം.
ഓ എന്റെ പൊന്നെ, ചിറ്റപ്പനെ സമ്മതിച്ചു കൊടുക്കണം.
പിന്നല്ലാതെ എന്റെ പൊന്നോ.
കേരളം ഒരു വലിയ വളർച്ചയുടെ രംഗത്താണ്.
ചിറ്റപ്പൻ പറഞ്ഞ എത്ര സത്യമല്ലേ അമ്മ?
എന്താടാ?
കേരളം വളർന്ന് പന്തലിച്ചോണ്ടിരിക്കണല്ലേ?
പിന്നെ ഭയങ്കരമായിട്ട് പന്തലിക്കൊണ്ടിരിക്കുന്നു.
തന്നാമ.
പക്ഷെ വളർന്നത് കേരളം അല്ലടാ, മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരെയും കുടുംബങ്ങളാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെ എന്തൊരു മാമ?
കേരളത്തിലെ ജനങ്ങളുടെ പിന്നോക്കാവസ്ഥ പരിഹരിച്ചുകൊണ്ട് അതിവേഗത്തിൽ വളർന്ന് വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാടാണ് കേരളം.
മാമ, ഈ കേരളത്തിലെ പിന്നോക്കാവസ്ഥ പരിഹരിച്ചെന്ന് പറഞ്ഞ എന്തിനു മാമ?
എന്താടാ? <laughs> നിനക്ക് മനസ്സിലായില്ലേ?
ഇല്ല മാമ.
എടാ, തുച്ഛമായ പെൻഷൻ പണം കൊണ്ട് നൂറ് കോടി രൂപയുടെ I T company തുടങ്ങിയില്ലേ ഇപ്പൊ ഒരാള്?
ഏ ഓ, അതാണല്ലേ.
അതാണ് പിന്നോക്കാവസ്ഥയിൽ നിന്ന് മുന്നോക്കാവസ്ഥയിൽ എത്തിയെന്ന് ജയരാജൻ പറഞ്ഞത്.
നിങ്ങൾ ഇന്നലത്തെ പത്രം വല്ല വായിച്ചാമ?
എല്ലാ പത്രവും വായിച്ചതാ, പക്ഷെ ദേശാഭിമാനിയാണ് സത്യസന്ധമായിട്ട് പറഞ്ഞേക്കുന്നത്.
ആ, അത് എടുത്തു പറയാൻ തരിക, എപ്പോഴും സത്യസന്ധമായിട്ടല്ലേ എഴുതുള്ളൂ.
അതിൽ എഴുതിയേക്കുന്നത് എന്തെന്നറിയാം?
എന്തിനാ
ഇടിമുഴക്കം, ഇടിമുഴക്കം എന്നാണ് എഴുതിയേക്കുന്നത്.
എന്തിനാ ഇടിമുഴക്കം?
നവകേരള സദസ്സിൽ പോയതിനെ കുറിച്ചാണ് ഉദ്ദേശിച്ചത്.
എന്നുവെച്ചാ ഏ
പോണ വഴിയില്ലേ അണ്ടിപ്പരിപ്പും ചക്കക്കുരു തോരനൊക്കെ തിന്നില്ലേ?
ഏ
ഇനി ഇടിമുഴക്കം മാത്രമല്ലടാ, വെടിയും പുകയും ഉണ്ടാവുമെന്നാണ് ദേശാഭിമാനി ഉദ്ദേശിച്ചേക്കുന്നത്.
പിന്നെ തന്നെ.
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും.